എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു കോഴ്സാണ് PROBATION OFFICER, SOCIAL JUSTICE DEPARTMENTിലേക്കുള്ളതാണ്. Category number 577/2023. Scale of pay എന്ന് പറയുന്നത് 43,400 മുതൽ 91,200 വരെയാണ്. ഏജ് ലിമിറ്റ് 18 മുതൽ 36 വരെയാണ്. ക്വാളിഫിക്കേഷൻ എന്താണ്? Degree in sociology, social work, social science or degree with diploma in social work. അപ്പം ഈ ക്വാളിഫിക്കേഷൻ ഉള്ളവര്, വേക്കൻസി പറഞ്ഞ ആന്റിസിപ്പേറ്റ് വേക്കൻസിയാണ്. ഈ ക്വാളിഫിക്കേഷൻ ഉള്ളവർ ഇപ്പൊ അപ്ലൈ ചെയ്യുക. നിങ്ങളുടെ പ്രൊഫൈലില് സ്റ്റേറ്റ് വൈഡ് എക്സാം ആയിട്ട് ഈ പോസ്റ്റ് കിടപ്പുണ്ട്. ഈ ക്വാളിഫിക്കേഷൻ ഉള്ള ഒരു കാര്യം ഞാൻ പറയട്ടെ. ഡിഗ്രി ഇൻ സോഷ്യോളജി അല്ലെങ്കിൽ സോഷ്യൽ വർക്ക് അല്ലെങ്കിൽ സോഷ്യൽ SCIENCE ഇങ്ങനെയുള്ളവർക്ക് മാത്രമേ അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഫോക്കസ്ഡ് ആയിട്ട് പഠിക്കണം. ആപ്ലിക്കൻസിന്റെ എണ്ണം കുറവായിരിക്കും, അപ്ലൈ ചെയ്യുന്ന ആൾക്കാരുടെ എണ്ണം കുറവായിരിക്കും, ഈ ഒരു പോസ്റ്റ് സീരിയസ് ആയിട്ട് കാണുന്ന ആൾക്കാരുടെ എണ്ണം കുറവായിരിക്കും, ഉള്ളവർ പഠിക്കുന്നവരുമായിരിക്കും. ഏതെങ്കിലും സ്ഥാപനത്തിൽ ജോയിൻ ചെയ്ത് പഠിക്കാൻ ആഗ്രഹിക്കുന്നതായിരിക്കും മക്കൾ സ്ട്രോങ് ആയിരിക്കും. അതുകൊണ്ട് തന്നെ MASTER KEY ACADEMY തുടക്കത്തിൽ തന്നെ നമ്മൾ ക്ലാസ് ആരംഭിക്കാൻ പോവുകയാണ്. ഇതിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് മാസ്റ്റർ കീ അക്കാദമിയെ കോൺടാക്ട് ചെയ്യുക. Thank you.